ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന വിഷയം kottayam nursing college-ലുണ്ടായ ഒരു ragging-നെ കുറിച്ചാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഈ നഴ്സിംഗ് ജോബിനെ കുറിച്ച് എല്ലാവർക്കും തന്നെ അറിയാം. മറ്റുള്ളവരുടെ വേദന നമ്മുടേതാണെന്ന് കണ്ട്, അവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മുടേതാണെന്ന് കണ്ട് അവരുടെ അടുത്ത് നിന്ന് കെയർ ചെയ്യുന്നതാണ് നേഴ്സുമാർ എപ്പോഴും. അതായത് ഒരു സിമ്പതി ആൻഡ് എമ്പതി എന്ന് പറഞ്ഞ ഈ രണ്ട് സംഭവങ്ങൾ എപ്പോഴും ഓരോ നേഴ്സുമാർക്കും ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ്. ഏതൊരു നേഴ്സും തേർഡ് ഇയർ, ഇപ്പോൾ GNM ആണെങ്കിൽ തേർഡ് ഇയറും BSc ആണെങ്കിൽ ഫോർത്ത് ഇയറും കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഇത്തരത്തിലുള്ള പേഷ്യൻസിൻ്റെ വേദനകളുമായിട്ട് ഡീൽ ചെയ്യുന്നവരാണ്. അപ്പം അവരുടെ മനസ്സിൽ ഒരു കാരുണ്യം, എപ്പോഴും ഒരു കരുണ മറ്റുള്ളവരോടുണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് നമുക്ക് ഈ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ 5 പേരെ കുറിച്ചാണ്. 5 പേരും പല സ്റ്റേറ്റ്, പല ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്ന് ഇവിടെ kottayam nursing college-ൽ പഠിക്കുന്നവരാണ്. അപ്പോൾ ഈ 5 പേരും അവരുടെ ജൂനിയേഴ്സായിട്ട് വന്ന പാവം പിള്ളേർ, അതായത് അതിൽ ചില പിള്ളേരൊക്കെ എസ്റ്റേറ്റുകളിൽ നിന്ന് വന്ന പിള്ളേരുണ്ട്. അപ്പോൾ എസ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വരുന്ന സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ജീവിതത്തിലെ വലിയൊരു സ്വപ്നങ്ങൾ പേറി വരുന്നവരാണ്. പ്രത്യേകിച്ച് അവിടെ പേരൻസ് എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ തേയിലത്തോട്ടത്തിൽ പോയി ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ വിറക് ചുമക്കാനൊക്കെ പോയി ജോലി ചെയ്ത് വളരെ കഷ്ടപ്പെട്ടാണ് ഇവർക്ക് കാശ് അയക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഏരിയാസിൽ നിന്ന് അവരുടെ സ്റ്റുഡൻസിനെ വിടുക എന്ന് തന്നെയുള്ളത് അവരുടെ ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് മാത്രം ഈ പേരൻസ് കാണുന്ന ഒരു കാര്യമാണ്. അപ്പം ഇവരുടെ ഈ പേരൻസ് ഇവരെ വിടുന്നു, ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്യുന്നു. നവംബർ തൊട്ടാണ് ഇവരുടെ ക്ലാസ് തുടങ്ങിയത്. നവംബർ തൊട്ട് ഇന്ന് ഫെബ്രുവരി വരെ ഏതാണ്ട് ഒരു 3-4 മാസം ഈ സ്റ്റുഡൻസ് അനുഭവിക്കേണ്ടി വന്ന വേദനകൾ അത് വളരെ ഭീകരമാണ്. എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്തരത്തിലുള്ള സാഡിസ്റ്റുകളൊക്കെ എപ്പോഴും ഇത്തരം ഈ നഴ്സിംഗ് ഫീൽഡിലേക്ക് വരാതിരിക്കുകയായിരിക്കും ഇവർക്ക് ഏറ്റവും നല്ലത്. കാരണം കോമ്പസ് കൊണ്ട് ശരീരത്ത് കുത്തുക, ഒരു പിന്നു കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ വരെ നമുക്ക് എത്രയധികം വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ കോമ്പസ് കൊണ്ട് അല്ലെങ്കിൽ ഡിവൈഡർ കൊണ്ട് നമ്മുടെ ശരീരത്ത് എണ്ണി എണ്ണി കുത്തുക, അതിൽ സന്തോഷം കണ്ടെത്തുക. അതായത് മറ്റൊരാൾ കരയുമ്പം ആ വേദനയിൽ സന്തോഷം കണ്ടെത്തുക, അതിനുശേഷം അതിൻ്റെ പുറത്തൊക്കെ ലോഷൻ തേക്കുക, അവരുടെ നെഞ്ചിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക, കെട്ടിത്തൂക്കുക. ഇത്ര അധികം ക്രൂരന്മാര് എങ്ങനെ ഈ 10-21 വയസ്സ് 22 വയസ്സാകുമ്പോഴത്തേനും ഇത്രമാത്രം ക്രൂരതയിൽ എങ്ങനെ ചിന്തിക്കാൻ പറ്റും? അതിൽ ഒരാള് കേരള സ്റ്റുഡൻറ് നഴ്സിംഗ് അസോസിയേഷൻ്റെ ഒരു മെമ്പർ കൂടിയാണ്. ആ സ്റ്റുഡൻറ് ഏതൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇത്തരത്തിലൊക്കെ മനുഷ്യനെ ഇത്രമാത്രം ഉപദ്രവിച്ചിട്ട് ഇവര് ശരിക്കും ഇവരുടെ ലൈഫിൽ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? പിന്നെ പണപ്പിരിവ്, ഇവർക്ക് കള്ളു കുടിക്കാനും ലഹരി ഉപയോഗിക്കാനുമായിട്ടുള്ള പണപ്പിരിവാണ് ഈ പാവ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്നുള്ളത്. 800-ഉം 1000 രൂപയൊക്കെ ഒരു മാസം പിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സങ്കല്പിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു പേരന്റ് അല്ലെങ്കിൽ ഒരു അച്ഛൻ അവർ എത്രത്തോളം എസ്റ്റേറ്റിൽ പോയി ജോലി ചെയ്താണ് ഈ 800-ഉം 1000 രൂപ ഉണ്ടാക്കി ഈ മക്കളെ നേഴ്സിങ്ങിനായിട്ട് വിടുന്നത്. അവരുടെ ലൈഫിൽ അവരുടെ കഷ്ടപ്പാട് എന്തെങ്കിലും തീരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ മാതാപിതാക്കൾ ഈ മക്കളെ എപ്പോഴും പഠനത്തിനായിട്ട് വിടുന്നത്. അപ്പൊ ഈ മാതാപിതാക്കൾ പഠനത്തിനായിട്ട് ചെല്ലുമ്പം യാതൊരു ബന്ധമില്ലാത്ത കുറെ അമ്മമാര് ഇവരെ ഇത്ര ഉപദ്രവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം എങ്ങോട്ടാ പോകുന്നതെന്ന് വരെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതും ഇത്രയും കാലം പുറം ലോകം അറിയാതിരിക്കുക, വാർഡൻ അറിയാതിരിക്കുക, ഹൗസ് കീപ്പേഴ്സ് അറിയാതിരിക്കുക, ഈ പിള്ളേർ ഇത് പുറത്ത് വിടാതിരിക്കുക. ശരിക്കും ഈ വാർഡനൊക്കെ എന്താ ജോലി ഹോസ്റ്റലിൽ? ശരിക്കും നമ്മളൊരു ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ, ഒരനക്കം കണ്ടു കഴിഞ്ഞാൽ സാധാരണ വാർഡന്മാരെല്ലാം ഓരോ റൂമിലും റൗണ്ട്സ് എടുക്കും, ഇവര് എന്താണ് ചെയ്യുന്നതെന്നറിയാൻ. അല്ലെങ്കിൽ തന്നെയും ഒരു 10-11 മണി കഴിയുമ്പം സാധാരണ നഴ്സിംഗ് കോളേജുകളിലെല്ലാം, ഇവൻ പെൺകുട്ടികളുടെ ആണെങ്കിലും ആൺകുട്ടികളുടെ ആണെങ്കിലും നഴ്സിംഗ് കോളേജിലെല്ലാം വാർഡന്മാരുടെ റൗണ്ട്സ് ഉണ്ടാവും. അപ്പൊ ഈ റൗണ്ട്സ് വരെയും ഇത് ഇവരൊന്നും കണ്ടുപിടിച്ചില്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഈ സ്റ്റുഡൻസ് ഒന്നും പുറത്ത് പറയില്ല എന്ന് പറയുന്നത് തന്നെ എന്തൊരു റെസ്പോൺസിബിലിറ്റിയാണ് ശരിക്കും ഇവർക്കുള്ളത്. ഈ സ്റ്റുഡൻസിനോട് പറയാണ്, നിങ്ങൾ പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്തരത്തിലുള്ള നിങ്ങളുടെ വീഡിയോസ് പുറത്ത് വിടും. ഇവന്മാരൊക്കെ ശരിക്കും എന്താ ഉദ്ദേശിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ പ്രതികളായ ഈ കുട്ടികളെ പോലും പേരൻസൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി പഠിപ്പിക്കാൻ വിടുന്നതായിരിക്കും. തീർച്ചയായിട്ടും പേരൻസ് എല്ലാം ചോദിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, അവരുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന്. ഇത്തരം തെമ്മാടിത്തരാണ് ഇവരുടെ കോളേജിൽ നടക്കുന്നത്. ഇവരെന്താ ഹീറോയോ അതോ വില്ലന്മാരോ ഈ പാവപ്പെട്ട പിള്ളേരെ ഇത്രമാത്രം ഉപദ്രവിക്കാനായിട്ട്? 4 മാസമെങ്കിൽ 4 മാസം ഇവരനുഭവിച്ചു. പക്ഷെ ഇനി ജീവിതകാലം അവരുടെ മുമ്പോട്ടുള്ള ലൈഫ് എന്താണ്, അവർക്കുള്ള ഭാവി എന്താണ്, അവർക്കുടെ ജീവിതത്തിൽ ഇനി അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇത്തരത്തിലുള്ള ഒരു കേസിലും പെട്ടുപോയി അവരുടെ മുമ്പോട്ടുള്ള exams, third year fourth year ഉള്ള എക്സാംസ്, അവരുടെ ലൈഫേ അവർക്ക് ഇത്തരത്തിലുള്ള അഹങ്കാരം കാരണം, ഇത്തരത്തിലുള്ള അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫേ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്നുള്ളതാണ്. ഒരു കണക്കിന് അത് അവരർഹിക്കുന്നുണ്ട്. ഈ പാവപ്പെട്ട കുട്ടികളെ കെട്ടിയിട്ട് തല്ലുമ്പോഴും അവരുടെ ശരീരത്ത് കോമ്പസ് കുത്തി ആ വേദന ആസ്വദിക്കുമ്പോഴൊക്കെ ഇവന്മാർ ശരിക്കും ഇവരെല്ലാം നല്ല അർഹിക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഒരു പോലീസ് കേസും കൂടെ തലയ്ക്ക് വന്നല്ലോ, ഇനി ഇവന്മാർക്ക് എങ്ങനെ ഒരു ഭാവി ഉണ്ടാവും? ഇവർക്കൊന്ന് പുറത്ത് പോയി ഒരു ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നടക്കും? ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വിട്ടാൽ മാത്രം പോരാ, അവരുടെ ജീവിതത്തിൽ നിന്ന്, അവരുടെ മനസ്സിൽ നിന്ന് അവരുടെ നല്ല ഗുണങ്ങൾ പോയോ എന്നും കൂടെ നമ്മുടെ പേരൻസ് എപ്പോഴും അറിയാൻ ശ്രമിക്കുക. അങ്ങനെ അറിയാൻ ശ്രമിച്ചാൽ മാത്രം ഇത്തരത്തിലുള്ള വില്ലന്മാരായിട്ട് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് ചെറുക്കാനൊക്കത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാനൊക്കത്തുള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് അതുപോലും പറയാനൊക്കത്തില്ല. കാരണം പേരൻസിന് അധ്വാനിച്ച് അവരുടെ മക്കളെ പഠിപ്പിക്കുക, വലിയ സ്വപ്നങ്ങളിലേക്ക് അയക്കുക എന്നുള്ളത് മാത്രമാണ് പേരൻസിൻ്റെ ഉത്തരവാദിത്തം. കാരണം എന്താ, പേരൻസ് 24 മണിക്കൂറും ഈ മക്കളുടെ കൂടെ ഇരിക്കുന്നതല്ല. അപ്പം ഇത്തരത്തിൽ പഠിക്കാൻ പോകുന്ന മക്കൾക്ക് അവർക്ക് സ്വന്തമായിട്ട് ഒരു ഉത്തരവാദിത്തം വേണം. തൻ്റെ പേരൻസ് എന്തിനാണ് വിട്ടേക്കുന്നത്, അവരുടെ സ്വപ്നങ്ങൾ എന്താണ്, അവരുടെ ഇനി മുമ്പോട്ടുള്ള പ്രായമാകുമ്പോൾ അവരുടെ കൂടെ അവരെ ചേർത്ത് പിടിക്കാനായിട്ട് നല്ലൊരു ജോലി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കേണ്ടത്. നമ്മളൊരു ക്യാമ്പസിൽ കയറുമ്പോൾ, നമ്മളൊരു കോളേജിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുമ്പോൾ.
അല്ലാതെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരമല്ല കാണിക്കുന്നത്. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിക്കുന്നവരുടെ ഭാവി ഇങ്ങനെ തന്നെ ആവണം. മറ്റുള്ള കുട്ടികളെങ്കിലും, അതിലൊരു കുട്ടിക്ക് മറ്റുള്ളവരെ കാണുന്നത് വരെ ഭയമെന്നാണ് പറഞ്ഞത്. കാരണം അത്രമാത്രം മെന്റലി ആള് അപ്സെറ്റായി, അത്രമാത്രം അവർക്ക് അവരൊരുപാട് സഹിച്ചു. അപ്പൊ ഈ കുട്ടികളെങ്കിലും പഠിച്ച് അവരുടെ നല്ല ഒരു ഭാവിയിലേക്ക് പോകട്ടെ, മറ്റുള്ളവരെല്ലാം സഫർ ചെയ്യട്ടെ. ഈ കുട്ടികളാണെങ്കിലും ഭാവിയിൽ അവരുടെ ജൂനിയേഴ്സിനോട് സ്നേഹത്തിലും സമാധാനത്തിലും പെരുമാറാനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഓരോ ജൂനിയേഴ്സും ഓരോ സ്റ്റുഡൻസും അവരുടെ കോളേജിന്റെ പടി ചവിട്ടുന്നത് അവർക്ക് അത്രമാത്രം പ്രതീക്ഷകളോട് കൂടിയാണ്, അവരുടെ പേരൻസിന്റെ പ്രതീക്ഷകളിലേക്ക് വളർത്തിയെടുക്കാനാണ്. അത് തളർത്താനായിട്ട് ഈ ലോകത്ത് ആർക്കും അതിനുള്ള അവകാശമില്ല. Thank you for watching my video.